Welcome to SJ A Square Academy. അധ്യായം 9. ഈ അധ്യായത്തിലെ നമ്മൾ വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അതുപോലെ തന്നെ വികസന ഘട്ടങ്ങൾ, സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ബുദ്ധിശക്തി. വികസനത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാന ഘടകമാണ് ബുദ്ധിശക്തി. സെക്കൻഡ് വൺ, ലിംഗഭേദം. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ വളർച്ചയിലും വികസനത്തിലും വ്യത്യാസമുണ്ട്. തേർഡ് വൺ, ഗ്രന്ഥികൾ. ശിശുവിന്റെ ശാരീരികവും മാനസികവുമായ വികസനത്തിൽ ഗ്രന്ഥികൾക്ക് വലിയ പങ്കുണ്ട്. ഫോർത്ത് വൺ, വംശീയ ഘടകം. വംശീയ ഘടകത്തിന് ഉയരം, തൂക്കം, വർണം, ആകാരം, കായിക ഘടന എന്നിവയിൽ വലിയ സ്വാധീനമുണ്ട്. ഫിഫ്ത്ത് വൺ, വായു, സൂര്യപ്രകാശം. ശുദ്ധവായുവും സൂര്യപ്രകാശവും ഒരു വ്യക്തിയുടെ കായിക വലിപ്പത്തെയും ആരോഗ്യ നിലവാരത്തെയും അനുകൂലമായി സ്വാധീനിക്കുന്നു. സിക്സ്ത് വൺ, പോഷകാഹാരം. ശിശുവിന്റെ വികസനം മുഖ്യമായി ആഹാരത്തിന്റെ പോഷക ഗുണത്തെ ആശ്രയിച്ചിരിക്കും. സെവൻത് വൺ, രോഗങ്ങൾ, പരിക്കുകൾ. ശരീരത്തിന് സംഭവിക്കുന്ന അപകടങ്ങളും ദീർഘകാലം നിലനിൽക്കുന്ന മറ്റസുഖങ്ങളും ശിശുവിന്റെ വികസനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. എയ്ത്ത് വൺ, സാമൂഹിക സാംസ്കാരിക ഘടകം. ശിശുവിന്റെ വ്യവഹാര ശൈലിയെ അതിജീവിക്കുന്ന സാമൂഹിക സാംസ്കാരിക പരിസ്ഥിതി വികസനത്തെ വളരെയധികം ബാധിക്കുന്നു. നയൻത് വൺ, കുടുംബ നിലവാരം. കുടുംബ സാഹചര്യം വികസനത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ടെൻത്ത് വൺ, കുട്ടിയുടെ ജനനക്രമം. കുടുംബത്തിൽ കുട്ടിയുടെ ജനനത്തിന്റെ ക്രമം അതിന്റെ വികസനത്തെ സ്വാധീനിക്കുന്നു. അപ്പൊ ഇത്രയാണ് വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങള്. ഇതിൽ ക്വസ്റ്റ്യൻ വരുന്നത് വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകം ഏത്? ഓപ്ഷൻസ് തരും, അതിൽ നിന്ന് ആൻസർ കണ്ടുപിടിക്കണം. അപ്പോൾ വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നന്നായി പഠിച്ചിരിക്കണം. ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ, ബുദ്ധിശക്തി, ലിംഗഭേദം, ഗ്രന്ഥികൾ, വംശീയ ഘടകം, വായു, സൂര്യപ്രകാശം, പോഷകാഹാരം, രോഗങ്ങൾ, പരിക്കുകൾ, സാമൂഹിക സാംസ്കാരിക ഘടകം, കുടുംബ നിലവാരം, കുട്ടിയുടെ ജനനക്രമം. ഇത്രയാണ് വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. നെക്സ്റ്റ് വൺ, വികസന ഘട്ടങ്ങൾ, stages of development. 2 stages ആണുള്ളത്. First one, pre natal stage, ജനനപൂർവ്വ ഘട്ടം അല്ലെങ്കിൽ പ്രാഗ്ജന്മഘട്ടം. Second one, post natal stage, ജനനാന്തര ഘട്ടം. അപ്പൊ ഇതിലെ first one, pre natal stage, ജനനപൂർവ്വഘട്ടം അല്ലെങ്കിൽ പ്രാഗ്ജന്മഘട്ടം എന്താ നോക്കാം. ഗർഭധാരണം മുതൽ ജനനം വരെയുള്ള കാലമാണ് ജനനപൂർവ്വഘട്ടം അല്ലെങ്കിൽ പ്രാഗ്ജന്മഘട്ടം. ഗർഭധാരണം തൊട്ട് 280 ദിവസം വരെയാണ്. മനുഷ്യന്റെ ഗർഭകാലം എത്ര ദിവസമാണ്? 280 ദിവസമാണ്.
ഇതിൽ വരുന്ന ഫസ്റ്റ് സ്റ്റേജ് ആണ് ബീജാങ്കുരണ ഘട്ടം അല്ലെങ്കിൽ ജീവസ്ഫുരണ ഘട്ടം, ജെർമിനൽ സ്റ്റേജ്. 0 തൊട്ട് 2 വീക്സ് വരെയാണ്. ഗർഭധാരണം മുതൽ 2 ആഴ്ച വരെയുള്ള കാലമാണ് ബീജാങ്കുരണ ഘട്ടം അല്ലെങ്കിൽ ജീവസ്ഫുരണ ഘട്ടം. സെക്കൻഡ് വൺ ഭ്രൂണഘട്ടം, എംബ്രിയോണിക് സ്റ്റേജ്. 2 വീക്ക് തൊട്ട് 2 മന്ത്സ് വരെയാണ്. 2 ആഴ്ച തൊട്ട് 2 മാസം പൂർത്തിയാകും വരെയാണ് ഭ്രൂണഘട്ടം, അതായത് എംബ്രിയോണിക് സ്റ്റേജ്. തേർഡ് വൺ ഗർഭസ്ഥ ശൈശവഘട്ടം അല്ലെങ്കിൽ ഗർഭഘട്ടം, ഫീറ്റൽ സ്റ്റേജ്. 2 മന്ത്സ് തൊട്ട് ബർത്ത് വരെയാണ്, 2 മാസം മുതൽ ജനനം വരെ. അപ്പോൾ പ്രീ നാറ്റൽ സ്റ്റേജിൽ വരുന്നത് ജനനപൂർവ്വ ഘട്ടം. അതിൽ വരുന്നത് ഏതൊക്കെയാണ്? ബീജാങ്കുരണ ഘട്ടം, ജെർമിനൽ സ്റ്റേജ് 0 തൊട്ട് 2 വീക്ക് വരെയാണ്. ഭ്രൂണഘട്ടം, എംബ്രിയോണിക് സ്റ്റേജ് 2 വീക്ക് തൊട്ട് 2 മന്ത്സ് വരെയാണ്. ഗർഭഘട്ടം, ഫീറ്റൽ സ്റ്റേജ് 2 മന്ത്സ് തൊട്ട് ബർത്ത് വരെയാണ്. അപ്പൊ 3 സ്റ്റേജസ് ആണ് പ്രീ നാറ്റൽ സ്റ്റേജിലുള്ളത്. ഇനി നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിലെ പോസ്റ്റ് നാറ്റൽ സ്റ്റേജ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതായിരിക്കും. Thank you.